നമ്മൾ ഈ കാണുന്നത് വെട്ടുകാട് കടപ്പുറമാണ്. വെട്ടുകാട് ചർച്ചിൻ്റെ നേരെ ഫ്രണ്ടിലിരിക്കുന്നതാണ് വെട്ടുകാട് കടപ്പുറം. അവിടെ നല്ല മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ധാരാളം സാധനങ്ങൾ വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ ഉപയോഗിക്കാനുള്ള സ്ലൈഡ്, ബണ്ണ്, വളകൾ, അതുപോലെ നമുക്ക് കഴിക്കാനുള്ള പലഹാരങ്ങളാണ് ഈ കാണുന്നത്. പാനിപൂരി, ഇതുപോലുള്ള ഐസ്ക്രീം, ഇങ്ങനെയുള്ള നല്ല പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ട സാധനമാണ് ഇവിടെയെല്ലാം വിൽക്കാൻ വച്ചേക്കുന്നത്. മെയിനായിട്ട് പാനിപൂരി, കടല, ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. പൊരി ഇവിടെ ധാരാളമായി കാണുന്നുണ്ട്. അതിനോടൊപ്പം മീൻ കച്ചവടം. ഉണക്ക മീനാണ് ഈ കാണുന്നത്. പച്ച മീനൊന്നും കാണാനില്ല. കടലിൽ മീൻ വളരെ കുറവാണ്. കുറവായത് കാരണമാണ് ഇവരെല്ലാം ഉണക്ക മീൻ വെച്ചുകൊണ്ടിരിക്കുന്നത്. മീൻ കടലിൽ പോയാലും കടലിൽ ധാരാളം ചൂടായത് കാരണം, അതികഠിനമായ വേനലായത് കാരണം മീനെല്ലാം അടിത്തട്ടിലേക്ക് പോകുന്നത് കാരണം മീൻ പിടിക്കാൻ പോകുമ്പോൾ ഇവർക്ക് മീൻ കിട്ടുന്നില്ല. ഇപ്പോഴും നമ്മൾ വന്നപ്പോൾ ഇവിടെ മീനൊന്നുമില്ല. എന്നാലും ഉണക്ക മീൻ ഇഷ്ടം പോലെയുണ്ട്, നമുക്ക് വാങ്ങാം. നല്ല തിരമാലകൾ കൊണ്ട് സമ്പുഷ്ടമായ കടൽ തീരമാണ് വെട്ടുകാട് കടൽ തീരം. നമുക്ക് ഒഴിവ് സമയങ്ങളിലായാലും ഈ ദേവാലയത്തിൽ വന്ന് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ കടപ്പുറത്ത് നമുക്ക് സമയം ചിലവഴിക്കാം. നല്ല മനോഹരമായൊരു അന്തരീക്ഷമാണ്. നമ്മളെ മനസ്സിന് കുളിർമ കിട്ടുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ വിഷമത്തിലും ബുദ്ധിമുട്ടിലുമൊക്കെ ഇരിക്കുമ്പോൾ ഈ പള്ളിയിൽ വന്ന്, ഈ ചർച്ചിൽ വന്ന് ദൈവത്തെ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ഈ കടപ്പുറത്തോട്ടൊക്കെ വന്നാൽ നമുക്ക് മനസ്സിന് വളരെയധികം സന്തോഷവും സമാധാനവും കിട്ടും. അനേകരത് കാരണം ഈ വരുന്നവരെല്ലാം ചർച്ചിനകത്ത് കയറി ദൈവത്തെ പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാണ് ഈ കടപ്പുറത്തേക്ക് വരുന്നത്. ഇവരുടെ കയ്യിൽ മാത്രമാണ് പച്ച മീനുള്ളത്, വേറെ ആരെയും കയ്യിൽ ഇല്ല. എല്ലാവരുടെ കയ്യിലും ഉണക്ക മീനാണ് നമ്മൾ കാണുന്നത്. മീൻ കുറവായത് കാരണം എല്ലാവരും വള്ളങ്ങൾ ഒതുക്കിയിട്ട് ഇരിക്കുകയാണ്. കടലിൽ നമ്മൾ നോക്കുമ്പോൾ അറിയാം വള്ളങ്ങളൊന്നും കാണുന്നില്ല.
ഇവിടെ കാണുന്ന നമ്മളെ ഈ ചർച്ചിൽ വരുന്ന ജനങ്ങൾ മാത്രമുണ്ട് ഈ കടൽ തീരത്ത്. അതുപോലെ കച്ചവടക്കാർ, ധാരാളം കച്ചവടക്കാരാണ് അവരുടെ ഉപജീവനമാർഗം ഇവിടെ നിന്ന് അവർ ജീവിക്കുന്നത്. ഈ സാധനങ്ങളെല്ലാം വിറ്റ് കളിപ്പാട്ടങ്ങളും എല്ലാ സാധനങ്ങളുമുണ്ട്. നമുക്ക് ന്യായമായി വാങ്ങുകയും ചെയ്യാം. ഇത് കാരണം ഒരുപാട് പേരുടെ ഉപജീവനമാർഗം, അവരുടെ ജീവിതം, അവരുടെ കുടുംബങ്ങൾ നന്നായി കഴിയുന്നു.